ഭയപ്പെടേണ്ട, ഞാൻ നിന്നെ രക്ഷിച്ചിരിക്കുന്നു, നിന്നെ പേര് ചൊല്ലി വിളിച്ചിരിക്കുന്നു, നീ എൻ്റേതാണ്. യെശയ്യാ പ്രവാചകൻ്റെ പുസ്തകം നാൽപ്പത്തിമൂന്നാം അധ്യായം ഒന്നാം വാക്യം. പരിശുദ്ധ അമ്മ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട ഈ അൾത്താരയിൽ മൂന്നാം പ്രാവശ്യവും അമ്മയുടെ സാക്ഷിയായി സാക്ഷ്യം പറയാൻ എനിക്ക് തന്ന കൃപയെ ഞാൻ ആദ്യം തന്നെ നന്ദി പറയുന്നു. എൻ്റെ പേര് ഷീജ തോമസ്. ഞാൻ വൃന്ദാവനം എന്ന സ്ഥലത്ത് നിന്ന് വരുന്നു. ഞാൻ പതിനഞ്ച് എട്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് ആദ്യമായിട്ട് ഉടമ്പടി എടുക്കുന്നത്. അന്നു മുതൽ ഇന്ന് വരെ എൻ്റെ അമ്മ മാതാവ് എൻ്റെ കൂടെ ഇരുന്ന് എനിക്ക് ചെറുതും വലുതുമായ ഒത്തിരി അനുഗ്രഹങ്ങൾ എനിക്ക് തന്നു. രണ്ട് പ്രാവശ്യവും പറഞ്ഞപ്പോൾ വിട്ടുപോയൊരു സാക്ഷ്യമാണ് ഞാൻ ആദ്യമായിട്ട് നിങ്ങളുടെ മുൻപിൽ പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി ഇരുപത്തി ആറാം തീയതി ഞാനും എൻ്റെ കുടുംബവും ഒരു ദൂരയാത്ര പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഞങ്ങളുടെ കാറിനെ ഓ ഓപ്പോസിറ്റ് സൈഡിൽ കൂടെ ഒരു ബൈക്ക് ഓവർടേക്ക് ചെയ്യുകയും ഞങ്ങളുടെ എല്ലാവരുടെയും ശ്രദ്ധ ഒരു മിനിറ്റ് ആ ബൈക്കിലേക്കായി. പെട്ടെന്ന് ഞാൻ മുന്നോട്ട് നോക്കുമ്പോൾ ഒരു വലിയൊരു പാണ്ടി ലോറി ഞങ്ങളുടെ കാറിൻ്റെ നേരെ വരികയും ഞാൻ എൻ്റെ അമ്മ മാതാവേ, കാറ് കാറേ, എൻ്റെ അമ്മ എൻ്റെ കാറേ എന്ന് മാത്രമേ ഞാൻ പറഞ്ഞുള്ളൂ. ഞാൻ പെട്ടെന്ന് കണ്ണടച്ചു. ആ സമയം തന്നെ ഞങ്ങൾ നാലു പേരും അവിടെ വണ്ടി ഇടിച്ച് മരിക്കേണ്ട ഒരവസ്ഥയായിരുന്നു. ഞാൻ പെട്ടെന്ന് കണ്ണടച്ചു. ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടും ഞങ്ങളുടെ വണ്ടിയുടെ ഒരു സൗണ്ടോ ഒരു ശബ്ദമോ ഒന്നും കേൾക്കുന്നില്ല. ഞാൻ പെതുക്കെ കണ്ണ് തുറന്ന് നോക്കുമ്പോൾ വണ്ടി നേരെ പോകുന്നുണ്ട്, ലെവൽ റോഡാണ്. ആ ആ വന്ന പാണ്ടി ലോറി ഏതുവഴി പോയെന്നോ എങ്ങനെ ഞങ്ങൾ രക്ഷപ്പെട്ടെന്നോ എനിക്കറിയില്ല. ഞങ്ങളുടെ വണ്ടിയിലെ എപ്പോഴും ഉടമ്പടി വസ്തുക്കൾ, എപ്പോഴും കൃപാസനത്തിൽ ഉടമ്പടി വസ്തുക്കളുണ്ട്. വണ്ടിയിലെ കീ ചെയിനിൽ കീ ചെയിനും വണ്ടി കൊന്തയും പിന്നെ മാതാവിൻ്റെ രൂപവും എല്ലാം ഞങ്ങളുടെ വണ്ടിയിൽ എപ്പോഴും ഉണ്ട്. ഞങ്ങൾ യാത്ര പോകുമ്പോൾ വിശ്വാസ പ്രമാണം ചൊല്ലി വിശുദ്ധ തൈലം ഞങ്ങൾ നാല് പേരെ നെറ്റിയിൽ കുരിശ് വരച്ചിട്ടാണ് പോകുന്നത്. ദൂരയാത്ര പോകുന്ന സമയങ്ങളിൽ ഞാൻ വണ്ടിയിൽ കയറിയാൽ ഉടനെ ആദ്യം ചെയ്യുന്നത് ജപമാല ചൊല്ലുക എന്നതാണ്. ജപമാല ചൊല്ലി വിശ്വാസപ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ചുകൊണ്ടാണ് പോകുന്നത്. എൻ്റെ അമ്മ മാതാവിൻ്റെ സംരക്ഷ പൂർണ്ണ സംരക്ഷണമാണ് ഞങ്ങളെ ആ നാല് പേരെ ആ അപകടത്തിൽ നിന്ന് രക്ഷപ്പെടുത്തിയെന്ന് ഞാൻ പൂർണ്ണമായി വിശ്വസിക്കുന്നു. സാക്ഷ്യം പറയാൻ താമസിച്ചതിന് ഞാൻ എൻ്റെ അമ്മാതാവിനോട് ക്ഷമ ചോദിക്കുന്നു. രണ്ടാമത് പറയാനുള്ളത്, ഇത് എൻ്റെ ഇളയ മകനാണ് ബിനിൽ കെ ബിനു. അവൻ പ്ലസ് ടു പരീക്ഷ കഴിഞ്ഞു. പ്ലസ് വണ്ണിൻ്റെ ഇമ്പ്രൂ ഇമ്പ്രൂവ്മെൻറ്റ് ഞാൻ ഇരുപത്തൊന്ന് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ പതിനൊന്നാം പ്രാവശ്യം ഉടമ്പടി പുതുക്കാൻ വന്നപ്പോൾ ആദ്യമായി നിയോഗം വെച്ചത്, ഇവൻ പ്ലസ് വണ്ണിനെ മാത്സിൻ്റെ എക്സാമിന് ഫെയിലായി പോയിരുന്നു. പ്ലസ് ടുവിൻ്റെ എക്സാം എഴുതിയപ്പോഴും പ്ലസ് ടുവിന് പാസ്സാകാനുള്ള മാർക്ക് മാത്രമേ അവൻ എഴുതിയിരുന്നുള്ളൂ. അപ്പോൾ ഞാൻ ഇരുപത്തിയൊന്നാം തീയതി വന്നേ ഇവിടെ വന്നേ ഉടമ്പടി പുതുക്കുകയും ഇരുപത്തഞ്ചാം തീയതി നടക്കുന്ന മാത്സ് എക്സാം അവൻ്റെ മെറിറ്റ് കൊണ്ട് അവന് ജയിക്കില്ല എന്ന് എനിക്കറിയാമായിരുന്നു. ഞാൻ എൻ്റെ മാതാവിൻ്റെ കരങ്ങളിൽ കൊടുത്തു. എൻ്റെ അമ്മ മാതാവേ, എൻ്റെ അമ്മ മാതാവായിരിക്കണമേ, അവൻ്റെ കൂടെ ഇരുന്ന് പരീക്ഷ എഴുതേണ്ടതെന്ന് പ്രാർത്ഥിച്ചു. നിയോഗം വെച്ച് ഞാൻ വീട്ടിൽ പോയി. ഇരുപത്തഞ്ചാം തീയതി അവൻ എക്സാമിന് പോയപ്പോൾ ഞാൻ വിശുദ്ധ തൈലം അവൻ്റെ ഹോൾ ടിക്കറ്റിൽ കുരിശ് വരച്ചു, വിശ്വാസപ്രമാണം ചൊല്ലി. മോനെ കൊണ്ട് ഞാൻ വിശ്വാസപ്രമാണം ചൊല്ലിച്ച് അവൻ്റെ നെറ്റിയിലും കുരിശ് വരച്ചു. തൊണ്ണൂറ്റിയൊന്നാമത്തെ സങ്കീർത്തനം വായിപ്പിച്ചിട്ടാണ് ഞാൻ അവനെ പരീക്ഷയ്ക്ക് കൊണ്ടുവിട്ടത്. ഞാൻ ഇവനെ കൊണ്ട് പോകുന്ന സമയം മുതൽ ഞാൻ വിശ്വാസപ്രമാണം ചൊല്ലിക്കൊണ്ട് അവൻ്റെ സ്കൂളിൻ്റെ ഗ്രൗണ്ടിൽ ചെല്ലുന്നിടം വരെ പോകുകയും ഗ്രൗണ്ടിൽ ചെല്ലുമ്പോൾ വിശുദ്ധ ഉപ്പ് ഞാൻ അവിടെ ഇട്ട് പ്രാർത്ഥിക്കുകയും ചെയ്തു. അവൻ ഇറങ്ങിപ്പോകുന്നത് നോക്കിക്കൊണ്ട് ഞാൻ വിശ്വാസപ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ചിട്ട് തിരിച്ചു വരുമ്പം ഓപ്പോസിറ്റ് സൈഡിലും ആ ഗ്രൗണ്ടിൻ്റെ സൈഡിൽ ഞാൻ ഉപ്പിട്ട് പ്രാർത്ഥിക്കും. വീട്ടിൽ വന്നിട്ട് ഇവനെ എക്സാം തുടങ്ങുന്ന സമയം മുതൽ ഞാൻ തിരി കത്തിച്ച് വെച്ച് പ്രത്യക്ഷീകരണ പ്രാർത്ഥനയും കൊന്തയും ബൈബിള് വായിച്ച് പ്രാർത്ഥിച്ചുകൊണ്ടാണ് ഞാനിവൻ്റെ പരീക്ഷയുടെ സമയം കഴിയുന്ന സമയം വരെ ഇരിക്കുന്നത്. ഒരു അഞ്ച് മിനിറ്റ് മുന്നേ ഞാൻ എണീക്കും ഇവനെ വിളിച്ചോണ്ട് വരാൻ. വിളിച്ചോണ്ട് വരാൻ വണ്ടിയിൽ പോകുമ്പോഴും ഞാൻ ഈ വിശ്വാസ പ്രമാണം ചൊല്ലിക്കൊണ്ടാണ് പോകുന്നത്. അവിടെ ചെന്നു, മോൻ എൻ്റെ പറമ്പിൽ വന്നു. പരീക്ഷ കഴിഞ്ഞ് ഞാൻ ചോദിച്ചു, എങ്ങനെയുണ്ടായിരുന്നു മോനെ പരീക്ഷ? ഒരു പൊട്ട പരീക്ഷയായിരുന്നു അമ്മീന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ നെഞ്ചിക്കൂടാണ് ഒരു ആളലാണ് വന്നത്. ഞാൻ അവനോട് പറഞ്ഞു, മോനെ ഞാൻ ഉടമ്പടി വെച്ചതാണ്, നീ ജയിക്കുമെന്ന് പറഞ്ഞു. ഞാൻ അവനോട് ചോദിച്ചു, ജയിക്കാനുള്ളത് എഴുതിയോടാ എന്ന് ചോദിച്ച് ഞാൻ വീട്ടിൽ വന്നു. വീട്ടിൽ വരുമ്പോൾ ഞാൻ ക്വസ്റ്റ്യൻ പേപ്പർ എടുത്ത് പെട്ടെന്ന് നോക്കി ഇവൻ എന്തൊക്കെ എഴുതി എന്നറിയാനും വേണ്ടി. ഇപ്പം ക്വസ്റ്റ്യൻ പേപ്പർ തരാൻ പറഞ്ഞു. ക്വസ്റ്റ്യൻ പേപ്പർ നോക്കിയപ്പോൾ ഇവൻ, ഞാൻ നോക്കിയപ്പോൾ എല്ലാ ആൻസറിനും ഇവൻ ടിക്കിട്ടിരിക്കുന്നു. ഞാൻ ചോദിച്ചിട്ട് നീ ഇതെന്താണ് എല്ലാ ആൻസറിനും ടിക്കിട്ടത്? ഇവൻ അങ്ങനെ എഴുതത്തില്ലെന്ന് എനിക്ക് പൂർണ്ണമായിട്ട് അറിയാമായിരുന്നു. ഇവൻ എന്നോട് ചിരിച്ചിട്ട് പറഞ്ഞു, എൻ്റെ മമ്മി ഞാൻ എല്ലാം എഴുതി, ഈ പരി ഈ ക്വസ്റ്റ്യൻ പേപ്പർ ഫസ്റ്റ് ഇയർ എക്സാമിന് തന്നിരുന്നെങ്കിൽ എനിക്ക് ഇമ്പ്രൂവ്മെൻറ്റ് എഴുതേണ്ട കാര്യമില്ലായിരുന്നു എന്ന് പറഞ്ഞു. എന്നാലും മാത്സ് ആയതുകൊണ്ട് എത്രത്തോളം ശരിയാകുമെന്ന് എനിക്കറിയില്ലായിരുന്നു. പക്ഷേ പ്ലസ് വൺ ഇമ്പ്രൂവ്മെൻറ്റിൻ്റെ റിസൾട്ട് വന്നപ്പോൾ എല്ലാവർക്കും അറിയാം അറുപത് മാർക്കാണ് മാത്സിന്, മാത്സിൻ്റെ മാർക്ക് അറുപതാണ്. അതിൽ അൻപത്തെട്ട് മാർക്കും കൊടുത്ത് എൻ്റെ അമ്മ മാതാവ് എൻ്റെ കുഞ്ഞിനെ അനുഗ്രഹിച്ചു. അത് ഇവൻ്റെ മെറിറ്റ് കൊണ്ടല്ല, അമ്മയുടെ ഫുൾ ഗ്രേസിനാലാണെന്ന് ഞാൻ പൂർണ്ണമായി വിശ്വസിക്കുന്നു. പ്ലസ് പ്ലസ് ടുവിന് പാസ്സാകാനും വേണ്ടി ഞാൻ ഇവിടെ വന്നേ അച്ഛൻ്റെ ബ്ലെസ്സിങ് ഇവൻ വാങ്ങിച്ചിരുന്നു.
പ്ലസ് ടുവിൻ്റെ റിസൾട്ട് വന്നപ്പോൾ ഇവനാണെങ്കിൽ പ്ലസ് ആദ്യമായിട്ട് ഇവനാണ് പ്ലസ് പ്ലസ് ടുവിൻ്റെ റിസൾട്ട് കണ്ടത്. ഇവൻ എന്നെ മൊബൈലിൽ കൊണ്ട് പ്ലസ് ടുവിൻ്റെ റിസൾട്ട് കാണിച്ചു. ഇവൻ എന്നിട്ട് മുഖത്തൊന്നും ഒരു സന്തോഷം കാണുന്നില്ല, എന്തോ വല്ലാത്തൊരു ഫീലിങ്ങിലാണ് ഇവൻ ഇരിക്കുന്നത്. ഞാൻ നോക്കിയപ്പോൾ ഇവന് ഒരു എയും രണ്ട് ബി പ്ലസും മൂന്ന് ബിയുമാണ് കിട്ടിയിരിക്കുന്നത്. ഞാൻ പറഞ്ഞിട്ട് നീ പാസ്സായല്ലോ, നീ എന്നാ വിഷമിച്ചിരിക്കുന്നത്? ഇവനൊന്നും മിണ്ടിയില്ല. അപ്പം ഞങ്ങൾ അടുത്തുള്ള ഒരാൾ ഇതുവഴി പോയപ്പോൾ ഞാൻ ഇവൻ ചോദിച്ചു പാസ്സായെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു പാസ്സായി, മാതാവിനെ പാസ്സാക്കിയെന്ന് പറഞ്ഞു. വൈകിട്ടായപ്പോൾ ഇവൻ്റെ മുഖത്ത് സന്തോഷം കാണുന്നില്ല. ഇവനാണെങ്കിൽ എന്താണെന്ന് അറിയത്തില്ല, മുഖം വല്ലാണ്ടിരിക്കുന്നു. ഞാൻ ചോദിച്ചു, മോനെ നീ നീ പാസ്സായിട്ട് നിനക്ക് എന്നാടാ നിനക്ക് സന്തോഷമില്ലാത്തതെന്ന് ചോദിച്ചു. അവൻ എന്നോട് പറഞ്ഞു, മമ്മി ഞാൻ സിയോ സി പ്ലസോ മാത്രമേ ഞാൻ ആഗ്രഹിച്ചുള്ളൂ, എനിക്ക് ഇത്രയും മാർക്ക് എങ്ങനെ കിട്ടിയെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ഞാൻ എൻ്റെ അമ്മാതാവിൻ്റെ കരങ്ങളിൽ ഉടമ്പടി നിയോഗം വെച്ചതാണ്, എൻ്റെ അമ്മ മാതാവ് തന്ന മാർഗമാണ് നിനക്ക്, അല്ലാതെ നിൻ്റെ മെറിറ്റ് കൊണ്ടല്ലെന്ന് പറഞ്ഞു. അവനെ അങ്ങനെ പ്ലസ് ടുവിനും പ്ലസ് വണ്ണിനും നല്ല മാർക്കോട് പാസ്സാക്കി. അടുത്തതായിട്ട് ഇരുപത്തൊന്ന് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഞാൻ ഉടമ്പടി പതിനൊന്നാമത്തെ ഉടമ്പടി പുതുക്കിയപ്പം രണ്ടാം പ്രാവശ്യം രണ്ടാമത് നിയോഗം വെച്ചത്. ഇവൻ പ്ലസ് ടു കഴിഞ്ഞ് ഏത് കോഴ്സിന് പോകണമെന്ന് ഇവനൊരു നിശ്ചയവുമില്ല. ചിലപ്പോൾ പറയും പ്ലസ് ടു കൊണ്ട് ഞാൻ പഠിത്തം നിർത്തുക, ചിലപ്പോൾ പറയും ഞാൻ ഒരു വർഷം കഴിഞ്ഞിട്ട് ഇനി പഠിച്ചോളാം, ഇങ്ങനെയൊക്കെ പറയും. പിന്നെ പുറത്ത് പോയി പഠിക്കേണ്ട പഠിക്കാനും ആഗ്രഹമില്ല, അവന് വീട്ടിൽ വന്നു പോകുന്ന കോളേജിൽ മതി. ഇപ്പം ഞാൻ അമ്മയുടെ മുന്നിൽ നിയോഗം വെച്ചു, എൻ്റെ അമ്മാതാവേ എവിടെ പോയി ഞാൻ ഇവൻ വീട്ടിൽ വന്ന് പോകുന്ന കോഴ്സ് കണ്ടുപിടിക്കും, കോളേജ് കണ്ടുപിടിക്കും, പിന്നെ ഏത് കോഴ്സ് എടുക്കണമെന്ന് അറിയത്തില്ല. എൻ്റെ അമ്മ മാതാവേ ഇവൻ ഏത് കോഴ്സ് എടുക്കണമെന്നും ഏത് കോളേജിൽ പഠിക്കണമെന്നും അമ്മ മാതാവ് എനിക്ക് കാണിച്ചു തരണമെന്ന് പറഞ്ഞു. രണ്ട് കോളേജിൽ പോയിട്ടും അവനവിടെ പോകാൻ താല്പര്യമില്ല. അത് കഴിഞ്ഞപ്പോൾ മൂന്നാമത് ഒരു കോളേജ് എൻ്റെ അമ്മ മാതാവ് എനിക്ക് കാണിച്ചു തരികയും അടൂരിലുള്ള കോളേജിൽ ഞങ്ങൾ പോയി ഇവൻ അഡ്മിഷൻ എടുത്തു. ബി എസ് സി ഹോട്ടൽ മാനേജ്മെൻറ്റിന് ജൂലൈ പതിനാലാം തീയതി അവന് ക്ലാസ് തുടങ്ങിയാണ്, തിങ്കളാഴ്ച. അതിനു മുമ്പ് എൻ്റെ അമ്മാതാവിൻ്റെ മുന്നിൽ വന്ന് നന്ദി പറയാനാണ് ഞങ്ങൾ വന്നത്. ഞങ്ങളുടെ വീട്ടിൽ ഇതുവരെ ഞാൻ ആരോടും പറഞ്ഞിട്ടില്ല ഇവൻ എന്താ പഠിക്കുന്നതെന്നോ ഒന്നും ഞാൻ പറഞ്ഞിട്ടില്ല, എവിടാ പഠിക്കുന്നതെന്നോ ഒന്നും പറഞ്ഞിട്ടില്ല. എൻ്റെ അമ്മ മാതാവിൻ്റെ മുൻപിൽ വന്ന് പറഞ്ഞിട്ട് സാക്ഷ്യം പറഞ്ഞിട്ട് വേണം എനിക്ക് അവരോട് പറയാനേ. അതെൻ്റെ അമ്മ മാതാവ് ഞങ്ങൾക്ക് ആ ഒരു കോളേജിൽ നിന്ന് പൂർണ്ണമായി ഞങ്ങളെ അനുഗ്രഹിച്ചു. എൻ്റെ ആത്മീയ ജീവിതത്തിൽ വന്ന മാറ്റം ഇപ്പം മൂന്ന് പ്രാവശ്യം മുഴുവനായിട്ട് വേദപുസ്തകം വായിച്ച് തീരുകയും തീർന്നു. പിന്നെ ഞങ്ങളുടെ വീട്ടിൽ കെട്ടിച്ചു വന്ന വീട്ടിൽ ഒരാഴ്ച പ്രാർത്ഥിച്ചാൽ ഒരാഴ്ച പ്രാർത്ഥിക്കാൻ പറ്റത്തില്ലായിരുന്നു. അങ്ങനെ ഒരു സാഹചര്യം, വേറെ പ്രശ്നമൊന്നുമില്ല, പക്ഷെങ്കിൽ എന്തെങ്കിലും കാരണത്താൽ പ്രാർത്ഥന മുടങ്ങുമായിരുന്നു. പക്ഷേ ഇപ്പം ഈ മൂന്ന് വർഷക്കാലത്തോളം ഞങ്ങളുടെ വീട്ടിൽ രാവിലെയും വൈകിട്ടും എപ്പോഴും പ്രാർത്ഥനയുണ്ട്.
അതെൻ്റെ മാതാവിൻ്റെ ഉടമ്പടി എടുത്തതിൻ്റെ ഫലമായിട്ടാണ് ഞാൻ പൂർണ്ണമായിട്ട് വിശ്വസിക്കുന്നു. പ്രേക്ഷിത പ്രവർത്തനം എന്ന് പറഞ്ഞാൽ ഞാൻ എല്ലാ മാസവും ഇവിടെ വരികയും ഇവിടുന്ന് പത്രം വാങ്ങിച്ച് ബസ് സ്റ്റാൻഡുകളിൽ കൊണ്ടു കൊടുക്കുകയും ചെയ്യും. പിന്നെ പിന്നെ കാനഡയിലുള്ളൊരു സുഹൃത്തിനെ അവിടെ പത്രം കിട്ടാത്തത് മൂലം ഞാനിപ്പം രണ്ട് മാസമായിട്ട് ഇവിടുത്തെ പത്രത്തിൻ്റെ ഫോട്ടോ എടുത്ത് അയച്ചു കൊടുക്കുന്നു. ഇത്രയും അനുഗ്രഹം തന്ന ദൈവമാതാവിനും യേശുപ്പച്ചനും ഞാൻ കോടാനുകോടി നന്ദി പറയുന്നു.
പ്രഭാഷകൻ്റെ പുസ്തകം മുപ്പത്തിയൊമ്പതാം അധ്യായം മുപ്പത്തിമൂന്നാം തിരുവചനം. കർത്താവിൻ്റെ പ്രവൃത്തികൾ ഉത്തമമാണ്, യഥാസമയം അവിടുന്ന് ആവശ്യങ്ങൾ നിറവേറ്റുന്നു. ഒന്ന് മറ്റൊന്നിനേക്കാൾ മോശമാണെന്ന് പറയാനാവില്ല, ഓരോന്നും യഥാകാലം നന്മയായി തെളിയും. പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ നാം ഉടമ്പടിയെടുത്ത് പ്രാർത്ഥിക്കുമ്പോൾ നമുക്കെപ്പോഴും പരിശുദ്ധ അമ്മ ഈശോയോട് മാധ്യസ്ഥം അപേക്ഷിക്കുന്നത് ബെറ്റർ ഓപ്ഷൻസ് ആണ്. ഒന്നിനോടൊന്ന് മെച്ചപ്പെട്ട കാര്യങ്ങളാണ് പരിശുദ്ധ അമ്മ നമുക്ക് എപ്പോഴും പ്രാപിച്ചു തരുന്നതും നമുക്ക് വേണ്ടി മാധ്യസ്ഥം അപേക്ഷിക്കുന്നതും. ഈ മകനെക്കുറിച്ച് അമ്മ ഷീജ പറയുകയായിരുന്നു, എൻ്റെ മകനൊരു നല്ല മാർക്ക് വേണം. പക്ഷേ അവർ പ്രതീക്ഷിച്ചതിലധികം പ്ലസ് ടുവിനെ അമ്പത്തെട്ട് മാർക്ക് ഔട്ട് ഓഫ് സിക്സ്റ്റി കിട്ടിയെന്നാണ് ഈ മകൻ സാക്ഷ്യപ്പെടുത്തുന്നത്. മകൻ എന്തുകൊണ്ടാണ് ഇത്രയും നല്ല മാർക്ക് കിട്ടിയിട്ട് സന്തോഷമില്ലാത്തതെന്ന് അമ്മ ചോദിക്കുമ്പോൾ ഈ അമ്മ ഈ മകൻ വളരെ വളരെ സന്തോഷത്തോടെ, എന്നാൽ ഒട്ടും പ്രതീക്ഷയില്ലാത്ത ഒരു വലിയ അനുഗ്രഹം ലഭിച്ചതിന് നന്ദിയായി മകൻ പറയുന്നത്, ഞാൻ സി ഗ്രേഡ് മാത്രമേ പ്രതീക്ഷിച്ചുണ്ടായിരുന്നുള്ളൂ, ഇതെങ്ങനെ കിട്ടിയെന്ന് എനിക്കിപ്പോഴും ആ ഒരു അത്ഭുതത്തിൻ്റെ ഹാങ് ഓവറിലാണ് ഇപ്പോഴും മകൻ. എങ്ങനെ ഈ ഇത്രയും നല്ലൊരു റിസൾട്ട് എനിക്ക് കിട്ടിയെന്ന് ഇപ്പോഴും മനസ്സിലാകുന്നില്ല. ഉടമ്പടിയിലൂടെ ജീവിക്കുമ്പോഴാണ് നമുക്ക് ഓരോ പ്രാവശ്യവും നമ്മുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ പ്രവർത്തിക്കുന്നത് എങ്ങനെയാണെന്ന് നമുക്ക് പോലും അറിയില്ല. നമ്മുടെ ജീവിതത്തിലെ സൗഖ്യങ്ങൾ എപ്പോഴത് സംഭവിച്ചു എന്ന് പലരും അറിയുന്നില്ല. വളരെ കാലം കാലപ്പഴക്കമുള്ള സൗഖ്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ എപ്പോൾ ആ സൗഖ്യം നടന്നു എന്ന് പോലും പരിശുദ്ധ അമ്മ നമ്മെ അറിയിക്കാതെയാണ് ഈശോയിൽ നിന്ന് ആ അനുഗ്രഹം നമുക്ക് പ്രാപിച്ചു തരുന്നത്. അനുഗ്രഹം കൃപയാകാനുള്ള ഒരു വലിയ ആവശ്യത്തിനു വേണ്ടിയാണ് നാം ഉടമ്പടിയിലൂടെ അനുഗ്രഹങ്ങൾ പ്രാപിക്കുന്നവർ പ്രാർത്ഥിക്കേണ്ട വലിയ പ്രാർത്ഥന. ജോസഫ് അച്ഛൻ പറയുന്നത് പോലെ കൃപയ്ക്കുമേൽ കൃപയുണ്ടാകുന്നവരാണ് ഇന്ന് സിൽവർ ലൈനും സിൽവർ ഗ്രേ ഉടമ്പടിയിലേക്കൊക്കെ എത്തുമ്പോൾ നാം എവിടെ എത്തി, ഈശോയോട് ചേർന്നാണ് നിൽക്കുന്നത്, എനിക്ക് ഈശോയെ കൊടുക്കാൻ സാധിക്കുന്നുണ്ടോ എന്നൊക്കെയുള്ള വലിയ മാറ്റുരച്ചു നോക്കലുകളുടെ ഒരു കാലഘട്ടമാണ് നാം ഉടമ്പടിയിലൂടെ ഓരോ പ്രാവശ്യവും ഉടമ്പടി പുതുക്കുമ്പോൾ നമുക്കുണ്ടായിരിക്കേണ്ടത്. അതുപോലെ തന്നെ ഈ മകൻ്റെ ആ വലിയ അച്ചീവ്മെൻറ്റ് അമ്മ ഷീജ പറയുന്നത്, ഞാൻ ആരോടും എൻ്റെ മകൻ്റെ കോഴ്സ് എവിടെയാണ്, പരിശുദ്ധ അമ്മയുടെ ഇടപെടൽ മൂലം എൻ്റെ മകന് ഏറ്റവും നല്ല സ്ഥലം പരിശുദ്ധ അമ്മയെയും ഈശോയെയും ഒരു സ്വർഗ സ്വർഗീയ അനുഭൂതി പ്രാപിക്കാൻ തക്ക ഒരു നല്ല സ്ഥലം എൻ്റെ മകന് പരിശുദ്ധ അമ്മ പ്രാപിച്ചു കൊടുക്കണം, ലഭിച്ച് കൊടുക്കണമെന്ന് ശക്തമായി പ്രാർത്ഥിക്കുകയും പരിശുദ്ധ അമ്മ നൽകിയ ആ സ്ഥലം, ആ കോഴ്സും കോളേജുമെല്ലാം അമ്മ ഇന്ന് ഈ ഷീജ ഇവിടെ വന്ന് പരിശുദ്ധ അമ്മയുടെ ഈശോയുടെ അൾത്താരയിലാണ് അത് വെളിപ്പെടുത്തുന്നത്. എൻ്റെ മകനെ B S C management hotel management പഠിക്കാനായൊരു നല്ല കോളേജ് ലഭിച്ചിരിക്കുന്നു എന്ന് പരിശുദ്ധ അമ്മയ്ക്ക് നമുക്ക് നന്ദി പറയാം. നമ്മുടെ എല്ലാ ആവശ്യങ്ങളും പരിശുദ്ധ അമ്മ അറിയുകയും നമുക്ക് എപ്പോഴും ഒരു നല്ല ചോയ്സ് ഈശോയിൽ നിന്ന് പ്രാപിച്ചു തരികയും ചെയ്യുന്നതിന് നമുക്ക് നന്ദി പറയാം. അതുപോലെ തന്നെ അവരുടെ കാരുണ്യ പ്രവൃത്തികളും പ്രേക്ഷിത പ്രവർത്തനങ്ങളും എല്ലാം വളരെ കൃത്യമായി, വളരെ ആത്മാർത്ഥതയോടെ, വിശ്വസ്തയോടെ ഈശോയോടുള്ള സ്നേഹത്തെ പ്രതി ചെയ്തുകൊണ്ടാണ് നമുക്കെപ്പോഴും ജോസഫ് അച്ഛൻ പറയുന്ന പോലെ നമ്മുടെ ആസ്തി എപ്പോഴും ഒരു ബാങ്ക് ബാലൻസായ ഒരു അക്കൗണ്ട്, നമുക്ക് നല്ല ആസ്തിയുള്ള ഒരു അക്കൗണ്ട് നമുക്കുണ്ടെങ്കിൽ മാത്രമേ പരിശുദ്ധ അമ്മയ്ക്ക് ഈശോയോട് മാധ്യസ്ഥം അപേക്ഷിക്കാനായി സാധിക്കുകയുള്ളൂ. ഉടമ്പടിയിലേക്ക് കടന്നു വന്നവർ പലപ്പോഴും പറയുന്നുണ്ട്, നമ്മുടെ ആദ്യത്തെ നിബന്ധനയിൽ നാം ടിക്ക് ചെയ്യുന്നത് തന്നെ ഇതാണ്, ഞാൻ എൻ്റെ എല്ലാ അറ്റ്ലീസ്റ്റ് മൂന്ന് ദുശീലങ്ങൾ ഞാൻ എന്നിൽ നിന്ന് എടുത്തു മാറ്റുമെന്ന്. പല മക്കളും ഇവിടെ വന്ന് പറയാറുണ്ട്, ഞാൻ ആ ഉടമ്പടി എടുത്ത അന്ന് തന്നെ, ആ നിമിഷം തന്നെ ആ ദുശീലത്തിൽ നിന്ന് എനിക്ക് വിടുതൽ നൽകിയെന്ന്. പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥത്തിലുള്ള നാം ഉടമ്പടിയിൽ ഒപ്പുവെക്കുമ്പോൾ ദൈവം നമ്മോട് കാണിക്കുന്ന ആ വാഗ്ദാനവും നാം ദൈവത്തോട് കാണിക്കുന്ന വിശ്വസ്തതയും കൂടി ചേരുമ്പോഴാണ് നമ്മുടെ ഉടമ്പടി പൂർത്തിയാകുന്നതും മനോഹരമാകുന്നതും. നമുക്ക് ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും നമ്മുടെ നിയോഗങ്ങളെ ചേർത്ത് വെച്ചുകൊണ്ട് ഷീജയ്ക്കും കുടുംബത്തിനും ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങൾക്കും നന്മകൾക്കും കൃപകൾക്കും നല്ലൊരു കയ്യടി നൽകി സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.